ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ വിശേഷങ്ങളെക്കുറിച്ചാണ് പങ്കുവയ്ക്കുന്നത്. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ കെയറിങ്ങും അതേപോലെ അത് എങ്ങനെ നമുക്ക് നട്ടു വളർത്താം, അതിന് ഏതൊക്കെ രീതിയിലാണ് വളങ്ങൾ ചെയ്ത് കൊടുക്കേണ്ടതെന്നൊക്കെ നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത്. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഗ്രൗണ്ട് ഓർക്കിഡുകൾ കാണിച്ചു തരാം. ഇത് നമ്മുടെ സാധാരണ കോമൺ ആയിട്ട് കാണുന്നൊരു വെറൈറ്റിയാണ്. നിറയെ പൂക്കൾ ഉണ്ടാകാൻ വേണ്ടി നമുക്ക് ഇതേപോലെ അത്യാവശ്യം വലിയ ചട്ടിയിൽ വളർത്തിയെടുക്കാം. ഈ ഒരു ചെടി മറ്റൊരു വെറൈറ്റിയാണ്. ഇതിന് നിറയെ പൂക്കളുണ്ടായിരുന്നു, ഇപ്പോൾ പൂക്കൾ കൊഴിഞ്ഞു പോയതാണ്. അടുത്തതായിട്ട് മുട്ടുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ചെടി നമ്മൾ വളർത്തുന്നത് അത്യാവശ്യം വെയിലുള്ള സ്ഥലത്തായിരിക്കണം. അതേപോലെ അത്യാവശ്യം ഈർപ്പം ഈ ചെടികൾക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് നനച്ച് കൊടുക്കുകയും വേണം. പിന്നെ ചെടികളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ വേരുകൾ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് ഭാഗത്തുപെട്ട ചെടിയായതുകൊണ്ട് തന്നെ വേരുകൾ ചട്ടിയുടെ മുകളിലേക്ക് ഉയർന്നു വരും. അപ്പോൾ ആ വേരുകൾ നമ്മൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് കവർ ചെയ്യാത്ത രീതിയിൽ നമ്മൾ ചെടിയിൽ മണ്ണിട്ട് കൊടുക്കുകയോ വളം ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഈ ഒരു ചെടി നമ്മൾ കണ്ടാൽ മനസ്സിലാവും, നമുക്ക് വെയിലില്ലാത്ത സ്ഥലത്താണ് ഈ ചെടി ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൂക്കൾ കുറവാണ്. ആദ്യം കണ്ട അതേ സെയിം പ്ലാന്റാണ്, സെയിം ചട്ടിയിലാണ് നമ്മൾ വെച്ച് കൊടുത്തുള്ളത്. പക്ഷേ അതിൽ ഒരു പൂവേ ഉണ്ടായിട്ടുള്ളൂ. അത് തണലത്ത് ഈ ചെടി ഇരിക്കുന്നതുകൊണ്ടാണ്. നമ്മൾ വെയിലത്തേക്കാണ് ഈ ചെടി വെക്കുന്നതെങ്കിൽ ഒന്നുകൂടി നിറയെ പൂക്കൾ ഇതിലുണ്ടായിക്കോളും. പിന്നെ ഈ ചെടിക്ക് വരുന്നൊരു രോഗബാധയാണ്. ഈ ചെടിയുടെ ഇലകളൊക്കെ ഒരു മഞ്ഞ നിറത്തിലേക്ക് മാറി. അതേപോലെ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞാൽ പൂക്കളുടെ അഗ്രഭാഗം പുഴുക്കളൊക്കെ വന്ന് കഴിച്ചു പോവുക. അതൊക്കെ ഇതിൻ്റെ ഒരു രോഗബാധയായിട്ട് നമുക്ക് കണക്കാക്കാം. അതേപോലെ ചെടി പോട്ടിൽ തിങ്ങി നിറഞ്ഞ് വളർന്നു കഴിഞ്ഞാലും ചെടിയുടെ ഇലകൾ ഇതേപോലെ ചെറിയൊരു മഞ്ഞളിപ്പൊക്കെ വരും. ആ സമയത്ത് നമുക്ക് ചെടികൾ റീപ്പോർട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഗ്രൗണ്ട് ഓർക്കിഡ് നടുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്, ഈ ചെടികൾ എപ്പോഴും നമ്മൾ ചട്ടിയിലെ അടിഭാഗത്തേക്ക് താഴ്ത്തി വയ്ക്കാൻ അനുവദിക്കരുത്. നമ്മൾ എന്തായാലും ചട്ടികൾ ഉയർത്തി തന്നെ ഈ ചെടി നട്ടു കൊടുക്കുക. കാരണം ഇതിൻ്റെ വേരുകൾ പുറത്തേക്കാണ് വരുന്നത്. ഇതിൻ്റെ വേരുകൾ പുറത്തേക്ക് വന്നിട്ടും അതും ഈ അന്തരീക്ഷത്തിൽ നിന്ന് അതിനാവശ്യമുള്ള ന്യൂട്രീഷനൊക്കെ സ്വീകരിച്ച് വളരുന്നത്. അങ്ങനെയാണെങ്കിൽ തന്നെ പെട്ടെന്ന് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ഇതിൻ്റെ നോക്കിയാൽ തന്നെ അറിയാം നമുക്ക് ഇത് പൂക്കളും ഓരോന്നായിട്ട് വളർന്നു വരുന്നിട്ടുണ്ട്. ഓരോ ഭാഗത്തായും ചെറിയ മുകുളങ്ങളിൽ പൊട്ടി പൂക്കളുണ്ടായി വരുന്നുണ്ട്. അതേപോലെ മറ്റൊരു കീടബാധയാണ് ഇതിൻ്റെ മുകളിൽ പുഴുക്കൾ വന്നിട്ട് ഇതിൻ്റെ പൂക്കളൊക്കെ തിന്നു പോകുക എന്നുള്ളത്. അപ്പോൾ ആ കാര്യങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നമുക്ക് മൂന്ന് ഭാഗത്ത് തണ്ടുകൾ ചെടി പൂക്കളുണ്ടായിട്ടുണ്ട്, അത് പക്ഷേ എല്ലാം പുഴുക്കൾ തിന്നു പോയതാണ്. അപ്പോൾ നമ്മൾ നല്ല വായുവട്ടമുള്ള സ്ഥലത്ത് വെച്ചിട്ട് നമുക്കെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ് ഈ ചെടികളിൽ എന്തെങ്കിലും തരത്തിലുള്ള പൂക്കളോ കീടബാധകളോ ഉണ്ടോ എന്നുള്ളത്. ഇതിപ്പോൾ നമ്മൾ കണ്ടതിന്ന് ഒരു കളർ ചേഞ്ച് ഉള്ള ഒരു വെറൈറ്റിയാണ്. നട്ടു കൊടുത്തതിന് ശേഷം കുറേ തൈകളൊക്കെ വളർന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള സെയിം വെറൈറ്റി തന്നെ.
ഇത് നമ്മൾ കുറച്ച് 10 മണി ചെടികൾ വളർത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ വെച്ച് കൊടുത്തുള്ള ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഒരു ചെറിയൊരു തൈ വെച്ച് കൊടുത്താണ്. അപ്പോൾ പുതിയ തൈകളൊക്കെ വളർന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചെടി പോട്ടിൽ തിങ്ങി നിറഞ്ഞ് വളർന്നു കഴിഞ്ഞാലും ചെടിയുടെ ഇലകൾ ഇതേപോലെ ചെറിയൊരു മഞ്ഞളിപ്പൊക്കെ വരും. ആ സമയത്ത് നമുക്ക് ചെടികൾ റീപ്പോർട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ആ ചെടി നമുക്ക് അങ്ങനെ റീപ്പോർട്ട് ചെയ്യാന്നുള്ളത് നോക്കാം. ചെടി ഗ്രോ ബാഗിൽ നിന്ന് എടുത്ത് മാറ്റി ആ സമയത്ത് നിറയെ വേരുകളാണ് നമ്മൾ കാണുന്നത്. ഈ വേരുകളൊക്കെ ശരിക്കും ഈ ചെടിയുടെ മുകൾ ഭാഗത്തേക്ക് ഉയർന്നു വരുന്നതായിട്ടാണ് കാണുന്നത്. ഓർക്കിഡ് ചെടികളുടെ അതേ സ്വഭാവം തന്നെയാണ് ഈ ചെടികൾക്കും. വേരുകൾ മുകളിലേക്ക് പടർന്നു വരും. അതിൻ്റെ മുകളിൽ നമ്മൾ മണ്ണിട്ട് കൊടുക്കാതിരുന്നാൽ മതി. ഇനി നമുക്കിതൊരു പോട്ടിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. അതേപോലെ പൂക്കളുണ്ടായ ഈ ശാഖകളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഉണങ്ങിയ ഇലകളൊക്കെ നമുക്ക് മുറിച്ച് കൊടുക്കേണ്ടതാണ്. നമ്മൾ നേരത്തെ എടുത്ത അതേ പോട്ട് തന്നെയാണ് എടുക്കുന്നത്. ആ പോട്ടിലേക്ക് നമ്മൾ മിക്സിംഗ് ആയിട്ട് എടുക്കുന്നത് ചാണകപ്പൊടിയും മണ്ണ് കോക്കോപ്പീറ്റും മിക്സ് ചെയ്ത പോട്ടി മിക്സാണ്. ഇത് നമുക്ക് ചെടി നടാൻ വേണ്ടി എടുക്കാം. ചെടി നമ്മൾ പോട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. വേരുകളൊക്കെ മുകളിൽ തന്നെ കാണുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നില്ല. ഈ രീതിയിൽ നമുക്ക് ഗ്രൗണ്ട് ഓർക്കിഡ് റീപ്പോർട്ട് ചെയ്യാവുന്നതാണ്. ഇനി ചെടി നല്ല രീതിയിൽ തഴച്ച് വളരുകയും നിറയെ മുട്ടകളും പൂക്കളൊക്കെ ആയിട്ട് വരികയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.